ഇവര് കുറെ നേരമായി കോൺഗ്രസിന്റെ പ്രവർത്തകരും കോൺഗ്രസിന്റെ പ്രതിനിധിയൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം എന്നുള്ള നിലയ്ക്ക് ഈ Palakkad നഗരത്തിലെ ജനങ്ങളുടെ അല്ല Palakkad നഗരത്തിലെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ട ദിനങ്ങളുണ്ടായിരുന്നു. അത് ഈ നഗരത്തിൽ അത് ഈ നഗരത്തിൽ നടന്ന രണ്ട് കൊലപാതകമാണ്. ഒന്ന് ശ്രീനിവാസൻ വധക്കേസും ഒന്ന് സുബൈർ വധക്കേസും ഒന്ന് സുബൈർ വധക്കേസും.
ആ ആ വർഗീയ ആ വർഗീയ കലാപത്തിൽ ഞങ്ങളില്ല. ആ വർഗീയ കലാപത്തിൽ ഞങ്ങളില്ല.
ആ ആ വധക്കേസുകൾക്ക് ഈ നാടിന്റെ സമാധാനം കളഞ്ഞ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് ഇവിടെ മത്സരിക്കുന്നത്.
ആർഷോ, ആ വർഗീയ കലാപത്തിൽ ഞങ്ങളില്ല. മുതലെടുപ്പ് മുതലെടുപ്പ് രാഷ്ട്രീയമാണ്, മുതലെടുപ്പ് രാഷ്ട്രീയമാണ്,
ചോദ്യം
ആ എസ് ഡി പി I പിന്തുണ വേണ്ട എന്ന് പറയാനുള്ള ആർജവം, എസ് ഡി പി ഐയുടെ
മുതലെടുപ്പ് രാഷ്ട്രീയത്തിനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ആ വർഗീയത ചർച്ച, ആ വർഗീയതക്ക് തലവെച്ച് കൊടുക്കാൻ ഞങ്ങളില്ല.
അല്ല
പിന്തുണ വേണ്ട എന്ന്
ഇവിടെ ഇവിടെ
അല്ല അബ്ദുൾ റഷീദ്, ചോദ്യം ചോദ്യം
പറയാനുള്ള ആർജവം കാണിക്കും നിങ്ങൾ.
ജനാധിപത്യത്തിന്റെ
എസ് ഡി പി ഐയുടെ വോട്ട്
ചോദ്യം ചോദ്യം
ജനാധിപത്യത്തിന്റെ
വേണ്ട,
ചോദ്യം ചോദ്യം.
ഞങ്ങള് ഞങ്ങള്
മതേതര കക്ഷികളുടെ വോട്ട് മതി,
ആ
ഞങ്ങളാ
ഒരു
S D
ഞങ്ങള് പറഞ്ഞു.
വർഗീയവാദിയുടെ പിന്തുണ വേണ്ട
P S D P
എസ് ഡി
എന്ന്
S D P യുടെ പിന്തുണ
പിയുടെ ഞങ്ങള് കൃത്യമായും
പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കേ.
കോൺഗ്രസിന് വേണ്ടെന്ന് പറ.
കൃത്യമായും ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യു ഡി എഫും യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമാണ്.
S D പിയുടെ വോട്ട് വേണോ വേണ്ടയോ? ആ അല്ല, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
ഇവിടെ സി ബി ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രസക്തിയില്ല. ഞങ്ങള് ഒരു വർഗീയവാദത്തോടും ഞങ്ങള് ഒരു
വേണ്ട എന്ന് പറയാനുള്ള ആർജവം
ആയിക്കോട്ടെ, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
വർഗീയവാദത്തോടും ഞങ്ങൾ യോജിക്കുന്നില്ല. ഞങ്ങള് ഒരു
ആ
വോട്ട് വേണോ വേണ്ടയോ?
വർഗീയവാദികളും ഒരു വർഗീയവാദികളും ഒരു
എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ? ആ എസ്
എസ് ഡി പി ഐയുടെ നോട്ടീസാ, ഈ നോട്ടീസുമായിട്ടാ
വർഗീയവാദത്തിന്റെയും വോട്ട്, ഒരു വർഗീയവാദത്തിന്റെ ഒരു ഒരു
അല്ല, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
ഈ നോട്ടീസുമായിട്ടാ കോൺഗ്രസ്സുകാർ പോയിട്ട് വരുന്നത്.
വർഗീയവാദത്തിനോടും ഒരു വർഗീയവാദികളോടും സന്ധിയില്ല എന്ന്
ആ
പറയുന്നത് എസ് ഡി പി ഐയുടെ
പറഞ്ഞിട്ട് തന്നെയാണ് ഈ
ആ
വോട്ട് വേണ്ട Palakkad
തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ
ആ
എന്ന് പറയാൻ വേണ്ടി ആർജവം
കൃത്യമായി
അല്ല, എസ് ഡി എസ്
കാണിക്കേ.
മുന്നോട്ട് പോകുന്നത്.
ഒരു വർഗീയത
ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം.
ഈ ഒരു വർഗീയവാദികളുടെയും ആർ എസ് എസിന്റെയും വേണ്ട,
സ്ട്രൈറ്റ് ചോദ്യമാ.
വർഗീയവാദികളുടെ വോട്ട് ഞങ്ങളുടെ കോൺഗ്രസ്സുകാർക്ക് വേണ്ട.
എസ് ഡി പിയുടെയും വേണ്ട, ഒരു ഒരു
ഒരു
ഒരു മെമ്പർ
വർഗീയവാദികളുടെയും ഒരു
എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാനുള്ള ആർജവം
മെമ്പർ കേക്കൂ കേക്കൂ
വർഗീയവാദികളുടെയും
കാണിക്കും നിങ്ങള്.
ആർഷ ആർഷ കേക്കൂ.
ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട.
ദാ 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 ഒരു സ്ത്രീ ശബ്ദം, കോൺഗ്രസിൽ നിന്നൊരു സ്ത്രീ ശബ്ദം ഉറച്ചു പറയുന്നു, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
വർഗീയവാദികളുടെ ഒരു വോട്ട്
എസ് ഡി പിയുടെ വേണോ വേണ്ടയോ?
ഈ തെരഞ്ഞെടുപ്പിൽ
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂലേ?
ഈ തെരഞ്ഞെടുപ്പിൽ
ആ ആ
അതാണ് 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 കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട. അത് അത്
ആർ എസ്
ഒരു മിനിറ്റ്,
ഏറ്റുവാങ്ങാൻ
എസിനോടും
ഒരു മിനിറ്റ്, ഒരു
ശ്രമിക്കുന്നത് അത്
എസ് ഡി പി ഐയോടും
മിനിറ്റ്,
ഏറ്റുവാങ്ങാൻ വേണ്ടി
സന്ധി
ഒരു മിനിറ്റ്,
ശ്രമിക്കുന്നത് അത്
ചെയ്യുന്നതിന് വേണ്ടി
ഒരു
ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത് അത്
യാതൊരു മടിയുമില്ലാത്ത ആളുകള്, ഏതൊരു
കോൺ
അത് അത്
വർഗീയവാദിയോടും
കോൺ
മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് വർഗീയവാദത്തിന്റെ വർഗീയവാദികളുടെ വോട്ട് വാങ്ങാൻ
സന്ധി ചെയ്യാൻ മടിയില്ലാത്തവർ ഈ Palakkad ഇനെ ഈ
കോൺഗ്രസിന്റെ
ശ്രമിക്കുന്നത് അത്
Palakkad ഇനെ
കോൺഗ്രസിന്റെ നിലപാട്,
ഇടതുപക്ഷമാണ്.
ഈ Palakkad ഇനെ കലാപഭൂമിയാക്കിയ എസ് ഡി പി ഐയോടും ആർ എസ് എസിനോടും സന്ധി
കോൺഗ്രസിന്റെ ഒരു മിനിറ്റ്, ചോദ്യമുണ്ട്, ചോദ്യം
ഒരേ സമീപനമാണ്,
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം.
ചെയ്യുന്നതിനോടൊപ്പം
ഒരേ സമീപനമാണ്,
ആർഷോ ആർഷോ
നിലയുറപ്പിക്കുന്ന
ഒരേ
ആർഷോ ശരി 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 ഒരു
Palakkad.
സമീപനമാണ്, ഒരേ സമീപനമാണ്.
നിമിഷം ഒരു നിമിഷം റഷീദ്. നോക്കൂ, കോൺഗ്രസിനോട് എസ് ഡി പിയുടെ വോട്ട് വേണോ എന്ന് ചോദിക്കുന്നവർ പി ഡി പിയുടെ വോട്ട് തേടിയത് എന്തിനാണ് എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
അത്
ഞങ്ങൾ ഒരാളോടും വോട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല.
ആ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടില്ലേ?
ഞങ്ങൾ ഒരാളോടും വോട്ട് തരാൻ വേണ്ടി പോയിട്ടില്ല. ഒരു ഒരു വാതിലും ഒരു വാതിലും ഞങ്ങൾ തുറന്നിടുക.
ആ
ഒരു വർഗീയവാദിയോടും ഞങ്ങളെ സന്ധി ചെയ്യുന്നില്ല.
ആ ചോദ്യം
കേരളത്തിലെ ജനാധിപത്യ
ഇന്നും ഈ
ചോദ്യം ഒരു മിനിറ്റ്.
വിശ്വാസികൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് മുഴുവൻ അറിയാം.
ദിവസങ്ങളിലും ഈ ദിവസങ്ങളിലും ഈ ദിവസങ്ങളിലും Palakkad ഇനെ കലാപഭൂമിയാക്കിയ Palakkad ഇനെ കലാപഭൂമിയാക്കിയ
കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ആ
ആർഷ ആർഷോ
Palakkad ഇന്റെ തെരുവിൽ ചോരയൊലിപ്പിച്ച എസ് ഡി പി ഐയോട്
ബോധ്യമുണ്ട്. ആരാണ് ആരാണ്
ഒരു മിനിറ്റ്,
സന്ധി ചെയ്തുകൊണ്ട്
ആരാണ് പി ഡി
ഒരു മിനിറ്റ്,
ഈ നഗരത്തിൽ
പിയുമായി സന്ധി ചെയ്തത്?
ഒരു മിനിറ്റ്.
തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന നിങ്ങൾ എസ് ഡി പി ഐയോട് സന്ധി
ആരാണ് കേരളത്തിലെ വർഗീയവാദികളുമായി സന്ധി
ചോദ്യം ചോദ്യം
എസ് ഡി പി ഐയോട് സന്ധി ചെയ്തുകൊണ്ട്
ചെയ്തത്? ആരാണ്?
ഒരു മിനിറ്റ്.
ആർ എസ്
ചോദ്യം
സന്ധി ചെയ്തുകൊണ്ട്
എസിന്റെ നേതാവ്. ആർ എസ് എസിന്റെ നേതാവിന്റെ അടുത്തേക്ക് എ ഡി ജി പിയെ പറഞ്ഞയച്ചെന്ന നല്ല ബോധ്യം കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്.
ചോദ്യം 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 കേട്ടിട്ട് ചോദ്യം കേട്ടിട്ട് കൃത്യമായി മറുപടി പറയുക. കോൺഗ്രസിന്റെ നിലപാട് പ്രതിപക്ഷ നേതാവ് അന്നേ പറഞ്ഞ കാര്യമാണ്, ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് കോൺഗ്രസ്
എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു.
എസ് ഡി പി
പറഞ്ഞിട്ടുള്ളതാണ്.
പറയാനുള്ള മാന്യത കോൺഗ്രസ്
അല്ലയോ?
തീർച്ചയായും
കാണിക്കോ?
S D P I, Jamaat Islami വർഗീയവാദിയാണോ അല്ലയോ?
ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
തള്ളി പറയാനുള്ള മാന്യത
ചോദ്യം അതല്ല.
അല്ല, ചോദ്യം ഇതാണ്,
കോൺഗ്രസ് കാണിക്കോ?
ഇന്ന് വരെ കാണാത്ത രീതിയിൽ ഇന്ന് വരെ കാണാത്ത രീതിയിൽ മഹാദുരന്തമുണ്ടായ ഒരു ഭൂമിയുണ്ട് വയനാട്.
ചോദ്യം ഇതാണ്, ചോദ്യം ഇതാണ്.
ആ വയനാടിനെ അത് മഹാദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രം ഇപ്പോഴും തയ്യാറല്ലാത്തപ്പോ സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് ആർഷ വ്യക്തമാക്കണം.
വഖഫിന്റെ നിലപാടെന്താ?
ഒന്ന് ഒന്ന് ഒരു കാര്യം, ഒരൊറ്റ കാര്യം, Palakkad Palakkad പാല Palakkad Palakkad ഒരു കർഷക പാല Palakkad ഒരു കർഷക ഭൂമിയാണ്.
അതിനെതിരെ ഈ നാടിനകത്തെ അതിശക്തമായ സമരം, അതിശക്തമായ പ്രക്ഷോഭം കേരളത്തോടൊപ്പം നിന്ന്, കേരളത്തോടൊപ്പം നിലയുറപ്പിച്ച് വയനാടിന് വേണ്ടി, വയനാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാന കേരള.
ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്, ഇനി ഒരേ ഒരു മിനിറ്റ് മാത്രം, തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് ആ വയനാടിന്റെ കാര്യത്തിൽ ചുരുക്കി മറുപടി പറയണം.
മുപ്പത് മിനിറ്റ് അല്ല, രണ്ടായി രണ്ടായിരത്തി പതിമൂന്നില് മുല്ലപ്പള്ളി രാമചന്ദ്രൻ സഹ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അല്ലല്ല പ്രഖ്യാപിക്കാൻ പറ്റില്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് പറ്റും.
മുപ്പത് സെക്കൻഡ്. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. ആ എൽ ത്രീ പറ്റുമല്ലോ, എൽ ത്രീ.
പക്ഷെ സ്വാഭാവികമായിട്ട് ഇവിടെ ആയിരത്തി മുന്നൂറ് കോടി രൂപ പിണറായി സർക്കാരിന്റെ കയ്യിലിരിക്കെ ആ കാര്യങ്ങൾ എന്ത് പറഞ്ഞോ?
ആ ആ എന്ത് എവിടെ കയ്യിലിരിക്കെ, എവിടെ കയ്യിലിരിക്കെ, എവിടെ കയ്യിലിരിക്കെ?
നൂറ്റി നാൽപ്പത്തഞ്ച് ഞാൻ പറഞ്ഞുതരാം. മുപ്പത്തൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് രണ്ട്, അതേപോലെ
ഒരു രൂപ, ഒരു രൂപ
ചൂരൽമല
ഒന്ന് ഒക്ടോബർ
വയനാട്ടിലെ
മുണ്ടക്കൈയുടെയല്ല, അത് കേരളത്തിന്റെ
നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ്
ദുരന്ത ബാധിതർക്ക് വേണ്ടി
മൊത്തമാ,
ആറ്.
തരാൻ നിങ്ങൾ
അങ്ങനെ മൊത്തം
കേരളത്തിന്റെ മൊത്തമാണ്
തയ്യാറല്ല. കാരണം
എസ് ഡി ആർ എഫും സി എം
സാർ.
വയനാട്
ഡി ആർ എഫും കൂടി
ഈ രണ്ട്
കേരളത്തിലാണ്.
ആയിരത്തി
അതുകൊണ്ട് ഒരു
ഭരണകൂടവും ഈ രണ്ട്
മുന്നൂറ് കോടി രൂപ
രൂപ,
ഭരണകൂടവും
കൃത്യമായി
ഒരു രൂപ,
മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും സാധാരണക്കാരായ ആളുകളെ വഞ്ചിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചു വെച്ചിട്ട് നിങ്ങൾ ഞങ്ങളോട് പറയുന്നോ ആയിരത്തി മുന്നൂറ്
ഒരു രൂപ,
അവരുടെ മൃതദേഹം പോലും അവരുടെ
കോടി രൂപ നിങ്ങളുടെ സർക്കാരിന്റെ
ഒരു രൂപ വയനാട്ടിലെ
മൃതദേഹം പോലും ഇന്നും
കയ്യിലുണ്ടായിരുന്നിട്ട് ആ പൈസ
മനുഷ്യർക്ക്
മണ്ണിനടിയിൽ
വയനാടിന്
ദുരന്തം
കിടക്കുന്നവരുടെ മൃതദേഹം പോലും
ചെലവാക്കാതെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
സംസാരിച്ചത് എന്തിനാണ്?
തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം ഈ രണ്ട്
ആയിരത്തി മുന്നൂറ് കോടി
നിങ്ങൾ വന്നിട്ട്
സർക്കാരുകളും ആ ജനങ്ങളെ
രൂപ
ഓക്കെ.
ദ്രോഹിച്ചിട്ടുണ്ട്.
വയനാടിന് വേണ്ടി ചെലവാക്കി.
കയ്യിലെടുത്തല്ലോ.